വളർന്നതാ, പരിശീലിച്ചതാ. അപ്പോ ഈ മതത്തിന്റെ കുറെ ജീനുകൾ, കുറെ സ്വഭാവ സവിശേഷതകളും വൈകല്യങ്ങളും ഒക്കെ എനിക്കും ഉണ്ടാകണമല്ലോ. അത്രയും വിചാരിച്ചാ മതി. അപ്പോ ഇവന്റെ ഒരു ഉപദേശമാണ് നിങ്ങൾ കേട്ടത്, തീർന്നിട്ടില്ല. ഇവനിങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കുവാണ്. അതിനനുസരിച്ച് ഇവന്റെ തന്തയും തള്ളയും ഇവനെ എന്താണ് പഠിപ്പിച്ചത്, ഇവൻ എന്താണ് പഠിച്ചത് എന്ന് നാലാൾ അറിയണ്ടേ? അടുത്തത് കേൾക്കാം.
ഇച്ചിരി മതസംസ്കാരം എടുക്കാം. മതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു കാക്കയാണ്. ഉം ഉം. കാക്ക പണമിട്ട ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്നാ പിന്നെ കാക്കയുടെ വികട സരസ്വതി ഒന്ന് കേൾക്കാം.
ഞാൻ ഇജ് ഏത് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തുത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാ രാജ്യത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ആയിരത്തി ഇജിപ്പോ ബൈജുവിന്റെ എല്ലാം കഴിഞ്ഞിട്ട് ഇജ്ജ് ബ- ബൈജുവിന്റെ ഏ, കുണ്ണ ഈമ്പിക്കൊണ്ടിരിക്കുകയാണ്. ബൈജുവിന്റെ കുണ്ണ എന്താ പറയുക? തോലമുട്ട നല്ല സുഖണ്ടാ ഈമ്പാന് നന്നായിട്ട് പോയിട്ട് മുമ്പി കൊടുക്കാൻ മറ്റേ തീട്ട ബൈജുവിന്റെ അപ്പി ബൈജുവിന്റെ എന്തിനാടി ഓരോരുത്തരും ഓരോരുത്തരും.
ഇവന് വളരെ ചെറിയ പ്രായത്തിലെ ഇവൻ കണ്ടു വളർന്നത് എന്താണെന്നറിയാമോ? ഇവന്റെ തള്ള ഇവനെ തൂറിയിട്ട ഒരു ഡാഷിന്റെ മോളുണ്ടല്ലോ, അവള് വീട്ടിൽ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും ടിക്കറ്റ് വെച്ച് ആളെ കയറ്റുന്നത് കണ്ടു പഠിച്ച ഒരു മലരനാണിവൻ. ഇവന്റെ തള്ള പലവന്റെ കൂടെ പോയിട്ടാണ് ഇങ്ങനെ ഒരു തെണ്ടി ഉണ്ടായത്. അങ്ങനെയുള്ള ഒരു പരനാറിക്കല്ലാതെ ഇങ്ങനെയൊന്നും പബ്ലിക്കിൽ ഒരു സ്ത്രീയോട് പറയാൻ പറ്റില്ല. നല്ല തന്തയ്ക്കുണ്ടായി നല്ല തള്ള നല്ല സംസ്കാരം കൊടുത്തു വളർത്തിയിരുന്നെങ്കിൽ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ പറയാൻ അവന് പറ്റുമായിരുന്നില്ല. ഇവന്റെ തള്ള ഇവന്റെ തന്ത പോരാത്തതുകൊണ്ട് അങ്ങനെ മുഴുത്ത ഡാഷ് തേടി ഇറങ്ങി ഒടുവിൽ അവൾ ചെന്നെത്തിയത് സൗദി അറേബ്യയിലാണ്. അങ്ങനെ സൗദി അറേബ്യയിലെത്തിയപ്പോൾ വേശ്യാവൃത്തിക്ക് ഇവളെ പിടിച്ചു. വേശ്യാവൃത്തിക്ക് ഇവിടെ തള്ളയെ പിടിച്ചു. നോക്കിയപ്പോൾ ആ വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരൻ ഇവന്റെ തന്തയാണ്. അപ്പൊ തള്ളയും തന്തയും മോനും കൂടി സൗദി അറേബ്യയിൽ പോയിരുന്ന് വേശ്യാലയം നടത്തിയിട്ട് ഇപ്പോൾ തന്തയും തള്ളയും അഴി എണ്ണിക്കൊണ്ടിരിക്കുക. ഇവൻ കസ്റ്റമറാണ് എന്ന് പറഞ്ഞിട്ട് തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവന്റെ ബാക്കി കൂടി ഒന്ന് കേൾക്കാം.
ആ മുഹമ്മദ് അജ്നാസിനെ ഇങ്ങോട്ടാരെങ്കിലും വിളിച്ചോ? നിക്കോ, നിനക്ക് കുറച്ച് ചെവിക്ക് സുഖമുള്ളത് കേൾപ്പിച്ചേരാ, അവിടെ നിക്ക്.
വിശ്വസിച്ചോട്ടെ. എന്തിനാണ് ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഈ പൂറന്മാരെ കൂർത്ത് കൂടിയിട്ട് വർഗീയത ഉണ്ടാക്കി കണ്ട് നടക്കാൻ നിൽക്കുന്നത്? ഓരോരുത്തർ ഇവിടെ ഈ രാജ്യത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ ഒരു ശതമാനം നാഞ്ഞൂരാൾ ഇങ്ങനെ കിടന്നിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ലോകം മാറും നിങ്ങൾ ചിന്തിക്കണ്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും പിന്നെ എൺപത് ശതമാനം ജനങ്ങളും മതവിശ്വാസികളും ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഈജും ഈ ആരിഫും പിന്നെ വേറൊരു പൂറുണ്ട്, ഏതൊക്കെ പൂറന്മാരുണ്ട് മുസഖികള്. നായിന്റെ മക്കൾക്കൊക്കെ ഇതിന്റെ ആവശ്യം ഇതിന് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് കുറ്റം പറഞ്ഞാണ്ട്. നിങ്ങൾക്കൊക്കെ ഇതിനേക്കായൊക്കെ നല്ലത് വേറൊരു പണിയുണ്ട്. ഈ ചത്തു പോയിട്ടുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ടല്ലോ, അവരെ അണ്ടി പോയി മൂഞ്ചിട്ട് പൈസ ഉണ്ടാക്കിയാണ് നല്ലത്. കൂത്തിച്ചി പുറത്തിറങ്ങേണ്ട വിഷയം ആണെങ്കിൽ ഞാൻ നോക്കാതെ.
മനസ്സിലായോ? ഇവന്റെ തന്തയും തള്ളയും ഒക്കെ നബിയണ്ണന്റെ ടീമാണ്, ശവഭോഗികൾ. ആ ശവഭോഗികൾക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. ഇവരിതല്ല, ഇതിന്റെ അപ്പുറം പറയും. അപ്പോ ഒരു മുഹമ്മദിയൻ മതം വിട്ടിട്ട് മതത്തെ വിമർശിക്കുന്ന ഒരാളെ ഉപദേശിക്കുന്ന രീതിയാണ് നമ്മൾ ഈ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോൾ അവൻ അടുത്ത നമ്പറിൽ കയറി വന്നു. ആ നമ്പരും കൂടി നോക്കിക്കോ.
ഇവന്റെ ഒരു നമ്പറിൽ ഇവൻ പൂരത്തെറി വിളിച്ച് വന്നിട്ട് ഇവനെ ബ്ലോക്ക് ചെയ്തപ്പോ ഇവൻ പറഞ്ഞങ്ങോട്ട് തീർന്നില്ല മുഴുവൻ തെറികളും. അതുകൊണ്ട് ഇവൻ അടുത്ത നമ്പറിൽ കയറി വന്ന് അവൻ ആ വിളിച്ചതിന്റെ ബാക്കി സുന്നത്തും ഫറലും ഒക്കെ കൂടി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ അടുത്ത നമ്പറിൽ കയറി വന്നു. അതും കേൾക്കാം.
ഇജ്ജ് ബ്ലോക്ക് മാറ്റി വാടി കുത്തിച്ചി, ബ്ലോക്ക് മാറ്റി വാ. എന്നോട് ഞാൻ പറയില്ലേ,
ഇവന്റെ ഉമ്മായ ആ നാട്ടിലെ മൊത്തം ആളുകളും വിളിക്കുന്നത് ഈ പേരാണേ. അതുകൊണ്ടാണ് അവൻ ആ പേര് തന്നെ അവന്റെ ഓർമ്മയിൽ വരുന്നത്. അങ്ങനെ വെടിവെക്കാൻ പോയിടത്ത് വാപ്പ കൂട്ടിയിട്ട് വന്നതാണ് ഈ വെടക്കിന്റെ ഉമ്മായെ. ഉം.
ഇജ്ജ് ബ്ലോക്ക് മാറ്റി വാടി കുത്തിച്ചി, ബ്ലോക്ക് മാറ്റി വാ. എന്നോട് ഞാൻ പറയില്ലേ, സംവാദത്തിന് വായി അല്ല ഇജ്ജ് നമ്പർ
ഇവനുമായിട്ട് സംവദിക്കാൻ ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലേ പറ്റുള്ളൂ. കാരണം ഈ വികട സരസ്വതി അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും മാത്രമല്ലേ വഴങ്ങുള്ളൂ.
അല്ല, വെടിവെച്ച് സംവദിക്കാനാ. വേശ്യാലയം നടത്തിപ്പുകാരന്റെ മകനല്ലേ, വേശ്യാലയം നടത്തിപ്പുകാരിയുടെ മകളല്ലേ? ഇവന്റെ തള്ളയും തന്തയും വേശ്യാലയ നടത്തിപ്പുകാരാ. അപ്പോ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതല്ലേ കുറച്ചുകൂടി ഭംഗി,
ഈ പൂര തെറി വിളിക്കുന്ന ഇവനോട് എന്ത് സംവാദത്തിന് പോകാനെന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത് കണ്ടോ? ഒരു മിനിമം ഒരു മുസ്ലിമിന്റെ നിലവാരം എന്താണ് എന്ന് ഇവൻ തന്നെ മനസ്സിലാക്കി തരും.
അല്ലേ?
എന്നോട് ഞാൻ പറയില്ലേ, സംവാദത്തിന് വായോ, അല്ലാ നമ്പർ ഇട്ടിട്ട് ആപ്പ ഉപ്പ കളിക്കലടി പുറത്തി. ഇജ്ജ് സംവാദത്തിന് വായോ, ഇജ്ജ് പെൺകുട്ടികളൊക്കെ ധൈര്യത്തിന്
ഇവനെ തൂറിയിട്ടതായതുകൊണ്ടാണ് ഇവൻ ഈ പദം പ്രയോഗിക്കുന്നത് കേട്ടോ. കാരണം ഇവനും അതുപോലെ തന്നെ വന്നവനാണെങ്കിൽ ഇവനും ആ പേര് തന്നെയാണല്ലോ അർഹിക്കുന്നത്. അതുകൊണ്ട് ഇവന്റെ ഉമ്മ ഇവനെ സാധാരണ മക്കളെ പ്രസവിക്കുന്നത് പോലെ പ്രസവിച്ചതല്ല, ഇവനെ തൂറിയിട്ടതാണ്.
പുറത്തി. ഇജ്ജ് സംവാദത്തിന് വായോ, ഇജ്ജ് പെൺകുട്ടികളൊക്കെ ധൈര്യത്തിന് സംവാദത്തിന് വാ, ഇജ്ജ് ഞാൻ വന്നോളാം സംവാദത്തിന്. ഓക്കെ, അല്ലാതെ ബ്ലോക്ക് മാറ്റിട്ട് ഇജ്ജ് അന്നെ പല അക്കൗണ്ടിൽ നിന്ന് ഞാൻ പരീക്ഷിച്ചാണ്. ഇജ്ജ് നല്ല പൈസന്റെ ആളാണ്, അതും കൂടി ഞാൻ കംപ്ലീറ്റ് അന്നെ വേറെ വേറെ നമ്പറിന്നൊക്കെ ഞാൻ അക്കൗണ്ട് തന്നെ ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇജ്ജ് പൈസന്റെ ആളാ, അത് കംപ്ലീറ്റ് ഞാൻ പുറത്തേക്ക് എടുത്തിടും. അന്റെ കൂതി ഞാൻ പൊളിക്കും പൂറി മോളെ. ഇജ്ജ് ഞങ്ങള് വിശ്വസിക്കണ ആൾക്കാരൊക്കെ പന്നീന്നും മറ്റേതും മറിച്ചൊക്കെ വിട്ടാ പിന്നെ ഞങ്ങൾ അന്നെ അമ്മായിന്ന് വിളിക്കോ? തെറി വിളിക്കാതെ അന്നെ ഞങ്ങൾ അമ്മായിന്ന് വിളിക്ക, പിന്നെ എന്ത് ജാമിദ അമ്മായിന്ന് വിളിക്ക? ഒന്ന് പോടി ഇവിടുന്ന്. ഇജ്ജ് പേജ് പൂട്ടി പോയല്ലടി പൂറി മോളജി. അന്റെ ഒക്കെ ഉറപ്പിത്രല്ലേ ഉള്ളൂ പൂറി മോളെ. ഇജ്ജ് പേജ് പൂട്ടി പോയല്ലോ. ഒരു കൊണാണ്ടറം വന്നി നിന്റെ അടുത്തേക്ക്, അന്റെ ലൊക്കേഷനൊക്കെ ചോദിച്ചു കണ്ട്, നിന്റെ ലൊക്കേഷനൊക്കെ ചോദിച്ചാണ്ട് ഭയങ്കര പേടി പേടിപ്പെടുത്തിക്കാണ്ട് ഓന് ലൊക്കേഷനൊക്കെ വിട്ടുകൊടുത്തപ്പോ ഓനും.
ഒരു ശരിയായ മുസ്ലിം, അഞ്ച് നേരം നമസ്കരിക്കുന്നവൻ, നാളെ മരിക്കും, പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഹമ്മദിയൻ ഇങ്ങനെ പറയാനേ പറ്റൂ. പിന്നെ എങ്ങനെയാണ് ഇവരെ വിമർശിക്കാതിരിക്കുക? ഏ ഇവർക്ക് വിശ്വസിക്കാനും എനിക്ക് വിശ്വസിക്കാതിരിക്കാനും, ഇവർക്ക് ഇവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും എനിക്കത് നിരസിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കുത്ത് നബിയുടെ കാമമതത്തിനകത്ത് നിന്നാ പറ്റുമോ? കാമഭ്രാന്തന്മാരായ ലിംഗ ചിന്താഗതിക്കാർക്ക് പറ്റുമോ അത്ര സ്വസ്ഥമായി വിശാലമായി കാര്യങ്ങളെ അവലോകനം ചെയ്യാൻ? കഴിയില്ല, കഴിയില്ല. അതുകൊണ്ടാണ് ഇവരെ നഖശിഖാന്തം എതിർക്കേണ്ടി വരുന്നത്. ഒരു പക്ഷേ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും പാവങ്ങളായേക്കാം, അതിലൊന്നും എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ന്യൂനപക്ഷം വരുന്ന ഒരു വിഭാഗത്തെ നമ്മൾ ഭൂരിപക്ഷത്തിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നത്? ഇവരെ പബ്ലിക്കായിട്ട് എതിർക്കാൻ, ഇവരീ പറയുന്നതല്ല ശരിയായ ഇസ്ലാം എന്ന് പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കാൻ, ഇവരെ തള്ളി പറയാൻ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ തയ്യാറാകണം. അതല്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും ഫലം. കാരണം ആര് ചെയ്താലും ശരി, എല്ലാവരും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും.